Cherpulassery Nellaya Irumbalassery A U P സ്കൂളിലാണുള്ളത്. ഇവിടെ കുറച്ച് ഇരട്ടകൾ ധാരാളമായി പഠിക്കുന്നുണ്ട് എന്ന് കേട്ടു. നമുക്ക് അവിടെ ഒന്ന് നോക്കാം.
തുടങ്ങിയ മഴ എന്നാലും നിങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? സ്കൂളിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ട് അല്ലേ? ഓക്കെ, നമുക്ക് കഴിഞ്ഞ ദിവസം വന്നിരുന്നോ? വന്നിരുന്നോ?
ആ മാഷേ, Mathrubhumi News എന്നാണ് വിളിച്ചിരുന്നല്ലോ രാവിലെ. കുറച്ച് ഇരട്ടകളുടെ കാര്യം പറഞ്ഞിരുന്നു.
ഏയ്, കുറച്ച് ഇരട്ടകളല്ല, പിന്നെ നാൽപ്പതിലധികം കുട്ടികളെ ഇരട്ട സംഘങ്ങൾ നമ്മുടെ വിദ്യാലയത്തിലുണ്ട്. ഒന്ന് വരൂ, നമുക്ക് കാണാം.
ആ ഒന്ന് വിളിക്കാം, ഇവിടെ തന്നെ ഇരുത്താം.
പതിനേഴ് ഇരട്ട സംഘങ്ങളും രണ്ട് ജോഡി മൂവർ സംഘങ്ങളുമാണ് ഇരുമ്പാലശ്ശേരി. അങ്ങനെ പത്തൊമ്പത് ജോഡികളാണ് ഇരുമ്പാലശ്ശേരി എ യു പി സ്കൂളിലുള്ളത്. എല്ലാ ക്ലാസ്സിലും ഇത്തരത്തിലുള്ള ഇരട്ടകളെ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ള ഒരു കൗതുകമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.
കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോ ആത്മാവിൽ തേൻ നിറഞ്ഞു, പോലെ നീ വിരിഞ്ഞു.
വീട്ടിലാരെങ്കിലും പാടുവോ? വീട്ടില് ഒപ്പം പാടും അല്ലേ?
ആ, ഉപ്പ പാടും.
അപ്പൊ നിങ്ങൾ എത്ര പേരാ?
നാല്.
നാല് പേര്. ബാക്കിയുള്ളവർ എന്താ ചെയ്യുന്നത്? ആ ഓ ഇവരും ആ ഇവര് ഇരട്ടകളാണല്ലോ. ഏ, വെറും ഇരട്ട സംഘം മാത്രമല്ല, ഒരേ വീട്ടിൽ നിന്നുള്ള ഇരട്ടകളുടെ രണ്ട് സംഘം കൂടെ ഉണ്ട്. പക്ഷേ ഈ എന്താ ഈ ഇവിടെ ഈ നെല്ലായിൽ ഇത്രയും ഇരട്ടകൾ വരാനുള്ളൊരു കാരണം?
ജനറ്റിക് ആയിട്ടുള്ള ഒരു എന്തെങ്കിലും ജീൻ്റെ പ്രത്യേകത ഉണ്ടാവാം, അതല്ലെങ്കിൽ എൻവറോൺമെന്റൽ ഫാക്ടേഴ്സാണ്. അപ്പോൾ ഇതൊരു പ്രദേശത്ത് മാത്രം, ഒരു ഗ്രാമത്തിൽ മാത്രമായിട്ട് ഒതുങ്ങിക്കൂടുമ്പോൾ അത് അവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അല്ലെങ്കിൽ അവർ ശ്വസിക്കുന്ന വായുവിൻ്റെ ആവാം. കാരണം ഇപ്പോൾ ഇന്ത്യയിൽ നമ്മൾ എടുക്കുമ്പോൾ ലൊക്കേറ്റ് ചെയ്യുന്ന ഒരു ഭാഗം തിരൂരങ്ങാടി കൊടിഞ്ഞിയാണ്, അതേപോലെ നൈജീരിയ, അതേപോലെ ബ്രസീൽ, അങ്ങനെ അവിടെയൊക്കെ ഒറ്റപ്പെട്ട ഗ്രാമങ്ങളിൽ മാത്രമാണ് ഈ ഒരു പ്രതിഭാസം കാണപ്പെടുന്നത്. അപ്പം ബ്ലൈൻഡ് ബിലീഫ് വെച്ച് പറയുമ്പോൾ ഇരട്ടക്കുട്ടികളുള്ള പ്രദേശം എന്ന് പറഞ്ഞാൽ അനുഗ്രഹീത പ്രദേശം എന്നാണ് പറയുക. ഈ പ്രദേശത്ത് നിന്ന് വിവാഹം കഴിഞ്ഞ് വേറെ സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട്, അവിടെയൊന്നും ഈ പ്രതിഭാസം കാണുന്നില്ല.
മൂന്ന് പേരാണ്. നിങ്ങൾ അടികൂടുവോ?
ആ, ഇടക്കിടക്ക് കൂടും, ഇടക്കിടക്ക് കൂടും.
ഏ അടികൂടുവോ? എന്തൊക്കെ ചെയ്യും? തിരിച്ചു കിട്ടുമോ? തിരിച്ചു കിട്ടുമോ? ഏ അപ്പോൾ ഉപ്പ അമ്മ വഴക്ക് പറയോ?
ഉം വഴക്കറിയും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തൊള്ളായിരത്തോളം കുട്ടികളുണ്ട്. അതിലൊരു നാൽപ്പത് കുട്ടികൾ ഇരട്ടകളാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് അഡ്മിഷൻ തന്നെ കൂടി, ഇരട്ടക്കുട്ടികളുടെ സ്കൂളുള്ള രീതിയിൽ ഞങ്ങൾക്ക് അഡ്മിഷൻ കൂടിയിട്ടും ഉണ്ട്.
അടുത്ത വർഷം ഇതിലും കൂടുതൽ ഇരട്ടകൾ ഉണ്ടാവുമെന്നാണ് അധ്യാപകരും മാനേജ്മെന്റും കരുതുന്നത്. ഇരുമ്പാലശ്ശേരിയിൽ നിന്നും ക്യാമറമാൻ ഘോഷും ഇരട്ട കുട്ടികൾക്കൊപ്പം G Prasad Kumar, Mathrubhumi news.
G Prasad Kumar തന്നെ നമ്മുടെ കൂടെയുണ്ട്. പ്രസാദ്, സാധാരണ നമുക്ക് മുന്നിലാണെങ്കിൽ ഇപ്പൊ ഇരട്ട കുട്ടികളോ മറ്റോ ഒക്കെ വന്നു നിന്നാലും ചെറിയൊരു കൗതുകത്തോടു കൂടി ഒരേ രൂപമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ചോദിച്ചു, ഇനി അങ്ങനെയല്ല ഒരേ മുഖസാദൃശ്യമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പോലും ചോദിക്കും, അയ്യോ നിങ്ങൾ ഇരട്ട കുട്ടികളാണോ എന്നുള്ളത്. ആ രീതിയിൽ ചെറിയൊരു കൗതുകം എപ്പോഴും അവരെ കാണുമ്പോഴുണ്ട്. അപ്പൊ പിന്നെ ഒരു സ്കൂൾ നിറയെ ഇങ്ങനത്തെ ടീംസ് ആണ് എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പറയൊന്നും വേണ്ട. ശരിക്കും ഈ ഒരു വാർത്ത കാണുമ്പോഴും ആ ഒരു കൗതുകവും ആ ഒരു സന്തോഷവും ഒക്കെ തോന്നുന്നുണ്ട്. മാത്രമല്ല ആ ഒരു പ്രദേശത്തെക്കുറിച്ച് കൂടി പറയാനുണ്ടല്ലേ?
അല്ല, കുറച്ച് ഇരട്ടകൾ ആ സ്കൂളിലുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അങ്ങോട്ട് ചെന്നൊരു മാഷാണ് വിളിച്ച് പറഞ്ഞത്, ഇങ്ങനെ കുറച്ച് ഇരട്ടകൾ ഞങ്ങളുടെ സ്കൂളുണ്ട്, നിങ്ങളൊന്ന് വന്ന് നോക്കൂ, പറ്റുകയാണെങ്കിൽ തത്സമയ റിപ്പോർട്ടിലൊന്ന് കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോൾ നമ്മളൊന്ന് പോയി നോക്കിയാണ്. കുറച്ച് ദൂരമൊക്കെ ഉണ്ട് Palakkad നിന്ന്, എന്നാലും ഒന്ന് പോയി നോക്കാം, മഴയുണ്ട്, എന്നാലും നല്ലൊരു വാർത്തയല്ലേ, ഒന്ന് പോയി നോക്കിയപ്പോഴാണ് ആദ്യ ഘട്ടത്തിൽ കുറച്ച് പേർ കുട്ടികളെ കണ്ട്. അപ്പോൾ ഞാൻ വെച്ചു അത്രയേ ഉള്ളൂ അല്ലേ, ഓ പോരല്ലോ എന്ന് മനസ്സിൽ കരുതി. പക്ഷേ എന്നാലും അവിടെ എത്തിയതുകൊണ്ടൊരു വാർത്തയൊക്കെ എടുക്കാം എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് മാഷ് പറയുന്നത് ഇതല്ല, കുറേ കുട്ടികളുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അപ്പോഴാണ് വരുന്നത് മൂന്ന് പേരുള്ള കുട്ടികളുണ്ട്, ഒരേ വീട്ടിൽ തന്നെ രണ്ട് ഇരട്ടകൾ, രണ്ട് മൂത്ത ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് കുട്ടികൾ, അവരുടെ താഴെയുള്ള നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് കുട്ടികൾ. അങ്ങനെ അങ്ങനത്തെ ഒരു കൗതുകകരമായ ഒരു സാധനം. അപ്പോൾ മാഷുമാരോടും നമ്മൾ സംസാരിച്ചു, ഒരു മാഷ് ദീർഘമായി സംസാരിച്ചു. അദ്ദേഹം ബോട്ടണി അധ്യാപകനാണ് ഹയർ സെക്കൻഡറിയിൽ. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിൻ്റെ സ്ഥലത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ വിശാലമായി തന്നെ മുഹമ്മദ് കുട്ടി മാഷ് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് ഈ സ്ഥലത്തിന് എന്തൊരു പ്രത്യേകതയുണ്ട്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ആണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ഇവിടെ മാത്രമാണ് ഈ ഇരട്ടകൾ കൂടുതൽ വരുന്നത്. ഇപ്പോൾ തിരൂരങ്ങാടിയിൽ കൊടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലെ ഇരട്ട കുട്ടികൾ കൂടുതലുള്ളത് ഈ നെല്ലായ ഭാഗത്താണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ എന്തോ പ്രത്യേകതയുണ്ട്, അന്തരീക്ഷത്തിലാവാം, വായുവിലാകാം, അല്ലെങ്കിൽ ആ പ്രദേശത്തിൻ്റെ ഒരു ഇതിൽ എന്തെങ്കിലും പ്രത്യേകതയാവാം, അല്ലെങ്കിൽ ഇവിടുന്ന് കല്യാണം കഴിച്ചു കൊടുക്കുന്ന സ്ത്രീകൾ മറ്റു സ്ഥലങ്ങളിൽ പോയിട്ട് ഇരട്ട കുട്ടികളെ പ്രസവിക്കുന്നുണ്ട്. പക്ഷേ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കല്യാണം കഴിച്ച് നെല്ലായിലേക്ക് വരുന്നവർ ഇവിടെ ഇരട്ട കുട്ടികളെ പ്രസവിക്കുന്നു. അപ്പോൾ എന്തോ ഒരു പ്രത്യേകതയുണ്ട് എന്നാണ് എന്തായാലും കൂടുതൽ അതിൽ പരിശോധന വേണ്ടതാണ്. കൗതുകമുണ്ട് ഈ സ്കൂളിൻ്റെ വാർത്ത നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞത്.
അതെ, തീർച്ചയായിട്ടും. അതാണ് ആ ഒരു പ്രദേശത്തെ, ഒരു വലിയൊരു പ്രദേശത്തെ കുട്ടികൾ കൂടിയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാനും പല വിധത്തിലുള്ള കാര്യങ്ങളുണ്ടാകും. ആ കുഞ്ഞുങ്ങളാണ് ഈ സ്കൂളിലേക്ക് വരുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ ആ സ്കൂളിനെ കുറിച്ച് ഇത്രയും കുഞ്ഞുങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ വലിയൊരു കൗതുകം ഉണ്ടാകും. എന്തായാലും നല്ല രസമുണ്ട് അത് കാണുമ്പോൾ കൂടി. ശരി പ്രസാദ്.